സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലും ഒരുപോലെ സജീവമായ നടി ശ്രീവിദ്യ മുല്ലച്ചേരിയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരാവുകയാണ്. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തുമ്പോഴാണ് പ്രണയകഥ വെളിപ്പെടുത്തി താരങ്ങൾ രംഗത്ത് വരുന്നത്. പിന്നാലെ നിരവധി അഭിമുഖങ്ങളിലും ഇരുവരും പങ്കെടുത്തു. ഇപ്പോഴിതാ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള ഒരുക്കങ്ങളിലാണ് താരങ്ങൾ. ഇതിനിടെ താരങ്ങളുടെ save date pre wedding photoshoot സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ശ്രീവിദ്യ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ചിലർ കമന്റുമായി എത്തിയതും ശ്രദ്ധേയമാവുകയാണ്. ഇരുവരും ഒരു തടാകത്തിന് നടുവെച്ചാണ് ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. വാട്ടർ ബെഡിൽ പ്രണയാതുരമായ നിമിഷങ്ങളൊക്കെ കോർത്തിണക്കിയ ചിത്രങ്ങൾ വളരെ വേഗം വൈറലായി. ശ്രീവിദ്യയെ ഇതുവരെ കാണാത്ത രീതിയിൽ അത്യാവശ്യം ഗ്ലാമറസായിട്ടാണ് വീഡിയോയിലുള്ളത്. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് കമന്റുകളായി ആരാധകരും എത്തിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും ബിഗ് ഡേക്ക് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണെന്നാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരൊക്കെ പറയുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെ ഒരു ഫാഷനെ എന്ന് പറഞ്ഞ് ചിലർ പരിഹസിക്കുമ്പോൾ വളരെ മോശമായ രീതിയിൽ അഭിപ്രായം പറയുന്നവരുമുണ്ട്. കാണിക്കാനുള്ളത് അവനെ മാത്രം കാണിച്ചാൽ പോരെ, നാട്ടുകാരെ കൂടി കാണിക്കും. എന്നിട്ട് കമന്റിടുന്ന നാട്ടുകാർ മോശമാണെന്ന് പറയും എന്നാണ് ഒരാൾ പറയുന്നത്. എന്നാൽ ഇയാളെ വിമർശിച്ചുകൊണ്ടാണ് നടിയുടെ ആരാധകരും എത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഇൻസ്റ്റാഗ്രാമിൽ നിന്നും തിരികെ ഫേസ്ബുക്കിലേക്ക് പോകണം അമ്മാവ എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്.